പാരമ്പര്യത്തിന്റെയും വിശ്വാസത്തിന്റെയും മുഖമുദ്ര പതിപ്പിച്ച് പൊന്നറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും പുതിയ ഷോറൂം പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
തെക്കുമല അൻസാർ നഗർ മർക്കസിന്റെയും എസ് വൈ എസ് സാന്ത്വനത്തിന്റെയും ആഭിമുഖ്യത്തിൽ സൗജന്യ നേത്രപരിശോധന തിമിര ശസ്ത്രക്രിയാ ക്യാമ്പ് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഈ മാസം ഇരുപത്തിയൊൻപത് ഞായറാഴ്ചയാണ് ക്യാമ്പ് നടക്കുന്നത്.
അൻസാർ നഗർ മർക്കസ് ആൻഡ് എസ് വൈ എസ് സാന്ത്വനത്തിന്റെയും പാലക്കാട് അഹല്യ കണ്ണാശുപത്രി സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര പരിശോധന തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. തെക്കുമല അൻസാർ നഗർ മർക്കസിൽ വെച്ച് ഇരുപത്തൊൻപതാം തീയതി ഞായറാഴ്ചയാണ് ക്യാമ്പ് നടക്കുന്നത്. അൻസാർ നഗർ മർക്കസ് സെക്രട്ടറി അബ്ദുൽ ഹക്കീം അഹ്സനിയുടെ അധ്യക്ഷതയിൽ കൊപ്പം പഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യും. മതപണ്ഡിതർ, മർക്കസ് ഭാരവാഹികൾ തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകും.
സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് പതിറ്റാണ്ടുകളായി സ്തുത്യർഹമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന തെക്കുമല അൻസാർ നഗർ മർക്കസും എസ് വൈ എസ് സാന്ത്വനത്തിന്റെയും പാലക്കാട് അഹല്യ കണ്ണാശുപത്രിയുടെയും ആഭിമുഖ്യത്തിൽ സെപ്റ്റംബർ ഇരുപത്തൊ ഇരുപത്തൊമ്പതാം തീയതി ഞായറാഴ്ച കാലത്ത് ഒമ്പത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ സൗജന്യ നേത്ര പരിശോധന തിമിര ശസ്ത്രക്രിയ ശസ്ത്രക്രിയാ ക്യാമ്പും തെക്കുമല അൻസാർ നഗർ മർക്കസ് ക്യാമ്പസിൽ വെച്ച് സംഘടിപ്പിക്കുന്നു. ക്യാമ്പിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുന്നു. കൊപ്പം പഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യും. സുലൈമാൻ സഖാഫി അധ്യക്ഷത വഹിക്കും. അബ്ദുൾ റഷീദ് ബാഖവി സന്ദേശ പ്രഭാഷണം നടത്തും. എം സി അബ്ദുൽ അസീസ് പതിമൂന്നാം വാർഡ് മെമ്പറും രാമദാസ് മാസ്റ്റർ പതിനാലാം വാർഡ് മെമ്പർ, കുഞ്ഞാപ്പു ഹാജി എന്നീ പ്രമുഖ വ്യക്തികൾ.
ക്യാമ്പിൽ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം, മരുന്ന് വിതരണം എന്നിവയും ഉണ്ടാകും. തെരഞ്ഞെടുക്കുന്ന രോഗികൾക്ക് എ ഒ എൽ വെച്ചുള്ള ശസ്ത്രക്രിയയും യാത്രാ ചെലവ്, താമസം, ഭക്ഷണം തുടങ്ങിയവയും തികച്ചും സൗജന്യമായിരിക്കുമെന്നും മർക്കസ് ഭാരവാഹികളായ അബ്ദുൾ റഷീദ് ബാഖവി, സുലൈമാൻ സഖാഫി, അബൂബക്കർ സഖാഫി, സെയ്ദ് മുർഷിദ് തങ്ങൾ അൽ ബുഖാരി, കെ ഇസ്മയിൽ കുഞ്ഞു എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
മർക്കസ് അൻസാർ നഗർ മുസ്ലിം ജമാഅത്തിന്റെയും എസ് വൈ എസിന്റെയും അതിന്റെ പോഷക സംഘടനകളുടെയും കീഴിലാണ് മഹത്തായ സ്ഥാപനം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. കുറഞ്ഞ വിദ്യാർത്ഥികളെ കൊണ്ട് തുടങ്ങിയ സ്ഥാപനം ഇന്ന് വളരെ പ്രൗഢമായി തന്നെ നൂറ്റി നാൽപ്പതോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന, അവരുടെ എല്ലാ ചെലവുകളും കമ്മിറ്റി വഹിച്ചുകൊണ്ട് അവർക്ക് ഇരു വിദ്യാഭ്യാസവും നൽകി ഉന്നത വളരെയധികം പ്രാപ്തരായ വിദ്യാർത്ഥികളെ വാർത്തെടുക്കുക, സമൂഹത്തിന് ഉപകാരം ചെയ്യുന്ന ഗുണമുള്ള ഉന്നത വിദ്യാർത്ഥികളെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി വളരെ നല്ല നിലയിൽ നടക്കുന്ന ഈ മഹത്തായ സ്ഥാപനത്തിന്റെ കീഴിലാണ് സൗജന്യ നേതൃപരിശോധന ക്യാമ്പും അതുപോലെ തന്നെ തിമിര ശസ്ത്രക്രിയാ ക്യാമ്പ് നടക്കുന്നത്. ഈ മഹത്തായ സംരംഭത്തെ ത്തിന് പുറമെ ഒരുപാട് സാന്ത്വന പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു മഹത്തായ സ്ഥാപനം കൂടിയാണ് മർക്കസ്.